ഞാൻ Sabeesh Savithri Narayanan, the lost history മലയാളത്തിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുന്നു. ഇന്ന് ഞാൻ നിങ്ങളടുത്ത് ഞാൻ പറയാൻ പോകുന്നത് ആറ് വിരലുള്ള മനുഷ്യരെ പറ്റിയാണ്. അപ്പോൾ ആറ് വിരലുള്ള മനുഷ്യനെന്ന് പറയുമ്പോൾ തന്നെ ആദ്യമായിട്ട് ഇത് കേൾക്കുമ്പോൾ തന്നെ നിങ്ങളെല്ലാം മനസ്സിൽ ഓടി വരുന്നത്, ഇല്ലെങ്കിൽ പെട്ടെന്ന് നിങ്ങളുടെ മൈൻഡിലേക്ക് വരുന്നത് ഹൃത്തിക് റോഷൻ്റെ, അതായത് ബോളിവുഡ് താരം ഹൃത്തിക് റോഷൻ്റെ രൂപമായിരിക്കും. കാരണം കുറച്ച് ഫേമസ് ആയിരിക്കുന്ന വ്യക്തികളിൽ ആറ് വിരലുള്ള ഒരു വ്യക്തി ഹൃത്തിക് റോഷൻ മാത്രമാണ്. എന്നാൽ ഞാൻ പറയാൻ പോകുന്നത് ഹൃത്തിക് റോഷൻ്റെ കാര്യമല്ല. കാരണം അത് ജനറ്റിക്കലി അങ്ങനെ ലോകത്തിൻ്റെ പല ഭാഗങ്ങളിലും ആറ് വിരലും, അത് കൈക്ക് മാത്രം ആറ് വിരൽ, ഇല്ലെങ്കിൽ കാലിന് മാത്രം ആറ് വിരൽ, അങ്ങനെ പലപ്പോഴായിട്ട് സംഭവിച്ചു പോയിട്ടുണ്ട്. എന്നാൽ ഞാൻ പറയാൻ പോകുന്നത് അത്തരത്തിൽ ആയിരത്തിലൊന്നോ അല്ലെങ്കിൽ ലക്ഷത്തിലൊന്നോ സംഭവിക്കുന്ന ആറ് വിരലുള്ള മനുഷ്യരെ കുറിച്ചിട്ടല്ല. ഇന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് ഞാൻ പറയാൻ പോകുന്നത് ആയിരക്കണക്കിന് വർഷം മുമ്പ്, പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഭൂമിയിൽ വന്നിരുന്നു അല്ലെങ്കിൽ ഭൂമിയിൽ ഉണ്ടായിരുന്നു എന്ന് കരുതപ്പെടുന്ന ആറ് വിരലുകളുള്ള, കയ്യിലും കാലിലും ആറ് വിരലുകളുള്ള അത്തരം കുറച്ച് മനുഷ്യന്മാരെ കുറിച്ചിട്ടാണ്. ഏതായാലും ഇത്തരക്കാരുടെ വിഷയങ്ങൾ പലതും പല മതഗ്രന്ഥങ്ങളിലും രേഖപ്പെടുത്തിയായിട്ട് കാണുന്നുണ്ട്, പ്രത്യേകിച്ച് ബൈബിളിൽ. അപ്പോൾ ആ ഒരു സംഭവം ഞാനിവിടെ കൊടുക്കുന്നു. അപ്പോൾ നമുക്കറിയാം, നമ്മുടെ എല്ലാ മതഗ്രന്ഥങ്ങൾ എല്ലാം എടുത്തു പോയി കഴിഞ്ഞാൽ മാക്സിമം ഒരു ആറായിരം വർഷം ആ ഒരു സ്പാനിനുള്ളിൽ മാത്രം നടന്നു എന്ന് കരുതപ്പെടുന്ന സംഭവങ്ങളാണ്, അല്ലെങ്കിൽ അത്രമാത്രം ഒരു സ്പാനിനുള്ളിൽ നിൽക്കുന്ന സംഭവങ്ങളാണ് ഇന്ന് നമ്മുടെ കയ്യിലുള്ള എല്ലാ മതഗ്രന്ഥങ്ങളും. പക്ഷെ ഞാനിവിടെ ഇന്ന് ഞാൻ പറയാൻ പോകുന്നത് പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യയിൽ, അതായത് ഛത്തീസ്ഗഡിൽ വരയ്ക്കപ്പെട്ടിട്ടുള്ള ഒരു പെട്രോഗ്ലിഫിനെ കുറിച്ചിട്ടാണ്. അപ്പോൾ ഈ petroglyph എന്താണെന്നുള്ള കാര്യം ഞാൻ എന്നെ ഇതിനു മുമ്പ് ഒന്ന് രണ്ട് വീഡിയോ ഞാൻ ചെയ്തു വെച്ചിട്ടുണ്ട്. എന്നാലും ഞാൻ സിമ്പിളായിട്ട് ഞാൻ പറഞ്ഞുതരാം. അതായത് മൂർച്ചയുള്ള വസ്തുക്കളോ മറ്റു കാര്യങ്ങളോ ഉപയോഗിച്ച് പാറപ്പുറത്ത് കൊത്തി വരയ്ക്കുന്ന അല്ലെങ്കിൽ കൊത്തി വയ്ക്കുന്ന അല്ലെങ്കിൽ വരയ്ക്കപ്പെടുന്ന രൂപങ്ങളെയാണ് ഈ പെട്രോഗ്ലിഫുകൾ എന്ന് പറയുന്നത്. ഇപ്പോൾ ഇന്ന് അവൈലബിൾ ആയിട്ടുള്ള നമുക്ക്, അതായത് ഒരു വസ്തുവിൻ്റെ കാലപ്പഴക്കം നിർണ്ണയിക്കാൻ വേണ്ടി ഇന്ന് നമുക്ക് ഒരുപാട് മെത്തേഡുകളുണ്ട്.
അപ്പോൾ അങ്ങനെ അതിൻ്റെ കാലപ്പഴക്കം നിർണ നിർണ്ണയിച്ചപ്പോൾ നമുക്ക് അറിയാൻ കഴിഞ്ഞത് ഏകദേശം പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് വരയ്ക്കപ്പെട്ടിട്ടുള്ളതാണ് ആ ഒരു petroglyph എന്നുള്ളതാണ്. അപ്പോൾ ഈ ചിത്രം ശ്രദ്ധിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും ഇതിനകത്തുള്ളത് അയാൾക്ക്, ആ ഒരു വ്യക്തിക്ക് ആറ് വിരലുകൾ ഉള്ളതായിട്ടാണ് കാണപ്പെടുന്നത്. അപ്പോൾ ഇതിലിത്ര ആശ്ചര്യപ്പെടാൻ എന്തിരിക്കുന്നു എന്നുള്ള രീതിയിലാവും നിങ്ങൾ പോലെ ചിന്തിക്കുക. എന്നാൽ നിങ്ങൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇന്ത്യയിൽ മാത്രം കണ്ടെടുക്കപ്പെട്ടുള്ള ഒരു petroglyph അല്ല. ലോകത്തിൻ്റെ പല സ്ഥലങ്ങളിൽ നിന്നും ഇത്തരം പെട്രോഗ്ലിഫുകൾ കണ്ടെടുക്കപ്പെട്ടിട്ടുണ്ട്. ഇപ്പം ഇന്നത്തെ ഒരു കാലഘട്ടം വെച്ച് നമുക്കറിയാം, ഒരേ വിഷയത്തിൽ താല്പര്യമുള്ള പലരും തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും, ആ ലോകത്തിൻ്റെ ഏത് ഭാഗത്തുള്ളവരായി കഴിഞ്ഞാലും ശരി, അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കോണ്ടാക്ട് വെക്കാൻ സാധിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് ഇപ്പം നമ്മൾ കടന്നു പോകുന്നത്. പക്ഷേ ഈ പതിനായിരം വർഷങ്ങൾക്ക് മുമ്പ് എന്നുള്ള കാര്യം നിങ്ങൾ വെറുതെ ഒന്ന് ചിന്തിച്ചാൽ മതി. അപ്പോൾ കേവലം ഏതോ ഒരു വ്യക്തിയുടെ ഭാവനയിൽ വിരിഞ്ഞ ഒരു രൂപമല്ല ഈ ആറ് വിരലുള്ള മനുഷ്യൻ എന്ന് നമുക്ക് മനസ്സിലാക്കാം. കാരണം ഈ കണ്ടെടുക്കപ്പെട്ടുള്ള ഈ ഒരു petroglyph എന്ന് പറയുന്ന ഈ ഒരു രൂപം ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തിൻ്റെ പല ഭാഗങ്ങളിൽ നിന്നും കണ്ടെടുക്കപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ എല്ലാം കാലപ്പഴക്കം വെച്ച് നോക്കിക്കഴിഞ്ഞാലും ഏകദേശം ഈ ഒരു പതിനായിരം വർഷത്തിന് മുകളിലാണ് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ അർത്ഥം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്നുകിൽ അത് ഏതോ ഒരാളുടെ ഭാവനയായിരിക്കാം. പക്ഷെ അങ്ങനെ ഒരു ഭാവനയാണെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ലോകത്തുള്ള എല്ലാ പല സ്ഥലങ്ങളിലുമായിട്ട് കിടക്കുന്ന ഇത്തരം ആളുകൾക്ക് ഒരേ സമയം ഇങ്ങനൊരു ഭാവന വരാൻ സാധ്യത കുറവാണ്. പക്ഷെ നേരെ മറിച്ച് അവർ അത്തരത്തിലുള്ളൊരു വ്യക്തികളെ കണ്ടിട്ടുണ്ടെങ്കിൽ ഒരുപക്ഷെ ലോകത്തിൻ്റെ ഈ കണ്ടെടുക്കപ്പെട്ടു എന്ന് പറയുന്ന ഇത്തരം പെട്രോഗ്ലിഫുകൾ കണ്ടെടുക്കപ്പെട്ടു എന്ന് പറയുന്ന എല്ലാ സ്ഥലങ്ങളിലും ഈ ഒരു വ്യക്തി ഇല്ലെങ്കിൽ ആറ് പേരിലുള്ള മനുഷ്യർ അവരെ സന്ദർശിക്കാനോ ഇല്ലെങ്കിൽ അവിടെ ജീവിച്ചിരുന്നവരോ ആണെങ്കിലോ. നിങ്ങളാരെങ്കിലും എൻ്റെ ചാനലിൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് പോയി നോക്കുകയാണെങ്കിൽ, അതായത് ചാനലിൻ്റെ മെയിൻ, ഞാനതിൽ പറഞ്ഞിട്ടുണ്ട് ചിലപ്പോൾ പല കാര്യങ്ങളും നമുക്ക് നിഗമനങ്ങൾ മാത്രമായിട്ട് ചുരുങ്ങാൻ സാധ്യതയുണ്ട്. ഇതും ഏകദേശം അങ്ങനെ തന്നെയാണ്. പക്ഷേ എന്നിരുന്നാൽ കൂടെ ഞാൻ ഈ പറയുന്ന പോയിന്റ്സ് എല്ലാം വെച്ച് കണക്ട് ചെയ്ത് നോക്കുമ്പോൾ ഇത് വെറും നിഗമനങ്ങളിൽ മാത്രം ഒതുങ്ങേണ്ട സംഭവമാണോ അതോ യഥാർത്ഥത്തിൽ ഇങ്ങനെ ഇവിടെ കുറച്ച് ആളുകൾ അല്ലെങ്കിൽ കുറച്ച് വ്യക്തികൾ കുറച്ച് മനുഷ്യരിവിടെ ജീവിച്ചിരുന്നോ എന്നുള്ള കാര്യമാണ് എൻ്റെ സംശയം. ആ ഒരു സംശയമാണ് ഞാൻ നിങ്ങളിലേക്കും എത്തിക്കുന്നത്. ഇന്ന് നമ്മളീ കാണുന്ന ഞാനും നിങ്ങളുമെല്ലാം പഞ്ചഭൂതത്തിൽ അധിഷ്ഠിതമായിട്ടുള്ള ഒരു മനുഷ്യരൂപമാണ്. അതായത് അഗ്നി, ജലം, വായു, ഭൂമി, ആകാശം ഇങ്ങനെ. അപ്പോൾ ഈ പഞ്ചഭൂതത്തിൽ അധിഷ്ഠിതമായി ഇരിക്കുന്ന നമ്മളുടെ ഈ ഒരു ശരീരം നമുക്കുള്ളത് അഞ്ച് വിരലാണ്. അപ്പോൾ ഒരു പക്ഷേ ആറാമതൊരു ഒരു sixth element എന്ന് പറയുന്ന ആ ഒരു സംഭവം അങ്ങനെ എവിടെയെങ്കിലും ഏതെങ്കിലും സ്ഥലത്ത്, അത് ചിലപ്പോൾ ഭൂമിക്ക് അടിയിലാവാം, ഭൂമിക്ക് മുകളിലാവാം, അല്ലെങ്കിൽ ഭൂമിക്ക് പുറത്താവാം, അങ്ങനെ ഒരു സാഹചര്യം നിലനിൽക്കുന്ന അവിടെ ജീവിച്ചിരുന്ന വ്യക്തികളായിരിക്കാനും സാധ്യതയില്ല. നിങ്ങൾ ദിവസം പേപ്പർ നോക്കുന്ന അല്ലെങ്കിൽ ടി വി കാണുന്നൊരു വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ പറ്റും, നമ്മളിപ്പോൾ ജീവിക്കുന്നത് ഏറ്റവും അഡ്വാൻസ്ഡ് ആയിട്ടുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് എന്നാണ് പറയപ്പെടുന്നത്. സുനിത വില്യംസ് ഇപ്പോഴും മുകളിൽ നിൽക്കുകയാണ്, അതായത് ശൂന്യാകാശത്തിൽ, സ്പേസിൽ. അവിടെ നിന്ന് പോലും അവരെ നമുക്ക് തിരിച്ചിറക്കിക്കാനുള്ള ഒരു സാങ്കേതിക വിദ്യ ഇന്ന് വരെ ഇപ്പോഴും അതിൻ്റെ കാര്യത്തിൽ സംശയത്തിലാണുള്ളത്. അതേപോലെ തന്നെയാണ് കഴിഞ്ഞ കഴിഞ്ഞ മാസം സംഭവിച്ച ആ ഒരു മണ്ണിടിച്ചിൽ സംഭവിച്ച അർജുൻ്റെ പ്രശ്നം. പത്തോ ഇരുപതോ മീറ്റർ താഴത്തിൽ മണ്ണിൽ പുതഞ്ഞുപോയി എന്ന് വിശ്വസിക്കുന്ന അല്ലെങ്കിൽ എന്ന് കരുതപ്പെടുന്ന അർജുനെ കണ്ടെത്താൻ വരെ ഇന്നത്തെ നമ്മുടെ ഈ ഒരു ടെക്നോളജി വെച്ചിട്ട് നമുക്ക് സാധിച്ചിട്ടില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പോഴും പ്രപഞ്ച സത്യങ്ങളെ അല്ലെങ്കിൽ പ്രപഞ്ചത്തിനെ മനസ്സിലാക്കാൻ വേണ്ടി നമുക്ക് ഒരുപാട് പോരായ്മകളുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇതെല്ലാം വെച്ച് നോക്കുമ്പോൾ ഭൂമിക്കപ്പുറത്തോ മുകളിലോ ഭൂമിക്ക് താഴെയോ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു സാഹചര്യം ഈ sixth element എന്ന് പറയുന്ന ഒരു അത് നിലനിൽക്കുന്ന ഒരു സാഹചര്യമുള്ള ഒരു സ്ഥലം ഉണ്ടായിക്കൂടാ എന്ന് നമുക്ക് തറപ്പിച്ച് പറയാൻ പറ്റില്ല. ഇതിനോട് അനുബന്ധിച്ച് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ള മറ്റൊരു പോയിന്റ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ഞാൻ എൻ്റെ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട് avatar എന്ന മൂവിയുടെ കാര്യം. Avatar എന്ന മൂവി എന്ന് പറയുന്നത് ഒരു മഹാകാവ്യമാണ്. എന്ന് വെച്ചാൽ അതിനകത്തുള്ള ഓരോ സീൻ ബൈ സീൻ നമ്മളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അതിൽ നിന്ന് പല കാര്യങ്ങളും നമുക്ക് ഡീകോഡ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും പലരും കണ്ടു കാണും, അതേപോലെ തന്നെ ഞാനും കണ്ടു. പക്ഷേ എന്നിരുന്നാൽ കൂടെ ഞാൻ ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഡീറ്റെയിൽ ആയിട്ട് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. നിങ്ങൾ എത്ര പേര് ശ്രദ്ധിച്ചു avatar എന്ന മൂവിയിലുള്ള അവ കഥാപാത്രങ്ങൾക്ക് അവർക്കുള്ളത് നാല് വിരൽ മാത്രമാണ്. അദ്ദേഹത്തിന് വേണമെന്നുണ്ടെങ്കിൽ അഞ്ച് വിരൽ മാത്രം വെച്ചിട്ട്, അതായത് അതിൽ അഭിനയിച്ചിരിക്കുന്നവരെല്ലാം മനുഷ്യന്മാരായതുകൊണ്ട് തന്നെ അവർക്കെല്ലാം അഞ്ച് വിരലുണ്ട്. അപ്പോൾ ഈ അഞ്ച് വിരൽ വെച്ച് അഭിനയിക്കാതെ അല്ലെങ്കിൽ അത് കാണിക്കാതെ അതിൽ നിന്ന് ഒരു വിരൽ കട്ട് ചെയ്തിട്ട് വെറും നാല് വിരൽ മാത്രമേ നമുക്ക് സിനിമ കാണുമ്പോൾ അതിൽ കാണാൻ സാധിക്കുന്നുള്ളൂ. അപ്പോൾ എന്തിനാണ് അങ്ങനെ ചെയ്തത്? കാലത്ത് വി എഫ് എക്സ് എന്നെല്ലാം പറഞ്ഞത് ഒരുപാട് ചിലവുള്ള കാര്യങ്ങളാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു മനുഷ്യനുള്ള അഞ്ച് വിരൽ കാണിക്കുന്നതിന് പകരം അവിടെ നമുക്ക് കാണിച്ചു തന്നിരിക്കുന്നത് നാല് വിരലാണ്. അപ്പോൾ എന്തിനായിരിക്കും അങ്ങനെ ഒരു സംഭവം അവിടെ കൊടുത്തത്? അപ്പോൾ പറഞ്ഞു വന്നത് നമ്മുടെ വിരലുകളുമായും പഞ്ചഭൂതങ്ങളുമായും എല്ലാം ഒരു കണക്ഷനുണ്ട് എന്നുള്ള കാര്യം കൂടി നിങ്ങളെ ഓർമ്മിപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഏതായാലും ഇവിടെ ഈ ഛത്തീസ്ഗഡിൽ നിന്നും madhyapradesh ഇൽ നിന്നും കണ്ടെടുക്കപ്പെട്ട ഈ ഒരു പെട്രോഗ്ലിഫിൻ്റെ കൂടെ കിട്ടിയ അല്ലെങ്കിൽ അതിൻ്റെ കൂടെ തന്നെ ഉള്ള മറ്റു കുറച്ച് ചിത്രങ്ങളും കൂടി ഞാനിവിടെ കാണിക്കുന്നുണ്ട്. നിങ്ങൾ അതുകൂടി ഒന്ന് ശ്രദ്ധിച്ചു നോക്കൂ.
ഏതായാലും നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതെല്ലാം ഒരു നിഗമനങ്ങൾ മാത്രമാണ്. പക്ഷേ ആ നാട്ടുകാർ കണ്ട അല്ലെങ്കിൽ അവിടെ ഉണ്ടായിരുന്നവർ കണ്ട അത്തരം ചിത്രങ്ങളാണ് അവരവിടെ പാറക്കല്ലിലും മറ്റുമായിട്ട് കൊത്തിവെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൽ നോക്കുകയാണെങ്കിൽ നമുക്ക് കാണാൻ പറ്റും പലതും പലതും നമ്മൾ ഇന്ന് കാണുന്ന പോലത്തുള്ള മനുഷ്യരൂപങ്ങളല്ല. അപ്പോൾ എന്താണോ അവർ കണ്ടത് അതായിരിക്കാം ഒരു പക്ഷേ അവിടെ കൊത്തിവെച്ചത്. അത് സത്യമാണ് എന്നുണ്ടെങ്കിൽ നമ്മളല്ലാതെ, നമ്മളീ കാണുന്ന മനുഷ്യരൂപമല്ലാതെ മറ്റു പലരും ഒരു പക്ഷേ ഭൂമിയിൽ അല്ലെങ്കിൽ ഭൂമിക്കപ്പുറത്തോ ആകാശത്തോ മണ്ണിനടിയിലോ ആയിട്ട് നിലനിൽക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരു പക്ഷേ കാലക്രമേണ നമ്മളെല്ലാം ഓരോ വർഷം കഴിയുന്തോറും നമ്മൾ അഡ്വാൻസ്ഡായി പോയിക്കൊണ്ടിരിക്കുന്ന അതേപോലെ തന്നെ അവരും അഡ്വാൻസ്ഡായി അഡ്വാൻസ്ഡായി ഒരുപക്ഷെ നമ്മുടെ എല്ലാം ഇടയിൽ ജീവിക്കാതെ, അതായത് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കാത്ത രീതിയിൽ നമ്മുടെ എല്ലാം ഇടയിൽ ഒരുപക്ഷെ അവർ ജീവിക്കുന്നുണ്ടെങ്കിലും, ഞാൻ പറഞ്ഞല്ലോ ഇതെല്ലാം എൻ്റെ സംശയങ്ങൾ മാത്രമാണ്. ഞാൻ ആ സംശയങ്ങൾ നിങ്ങളിലേക്കും കൂടി എത്തിച്ചു എന്നുള്ള അല്ലെങ്കിൽ എത്തിക്കുക എന്നുള്ള മാത്രമാണ് ഈ ഒരു വീഡിയോയുടെ ഉദ്ദേശമെന്ന് പറയുന്നത്. അപ്പോൾ ഏതായാലും ഞാനീ പറഞ്ഞ പോയിന്റ്സ് എല്ലാം കണക്ട് ചെയ്തിട്ട് കൂടുതൽ എന്തെങ്കിലും ആഡ് ഓൺ ചെയ്യാനുണ്ടെങ്കിൽ നിങ്ങളത് കമൻറ്റ് ബോക്സിലൂടെ പറയുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.